ശശി തരൂരിന് പിന്നാലെ സംസ്ഥാനത്തെ കോൺഗ്രസ് നേതാക്കൾ രംഗത്തെത്തി. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാൻ താല്പര്യമില്ലെന്ന് കേന്ദ്രത്തിനെ അറിയിക്കും. കോൺഗ്രസിന്റെ ഈ ഒരു നിലപാടെടുക്കാൻ താമസിക്കാൻ കാരണം എന്താണ്? വരാനിരിക്കുന്ന ഇലക്ഷൻ ഓർത്തിട്ട് മാത്രമാണ്. ഉത്തരത്തിൽ പിടിച്ചാൽ താഴെ ഇരിക്കുന്നത് പോകും. കോൺഗ്രസിന്റെ കാര്യം കുറച്ച് അവതാളത്തിലാണ്. തീരുമാനമെടുക്കാൻ പറ്റുന്നില്ലാത്ത കാരണം കൊണ്ടാണ് അവരാരും ഇതുവരെ ഒന്നും മിണ്ടാഞ്ഞതും. അതേസമയം വി മുരളീധരൻ കോൺഗ്രസിനെ വീണ്ടും പ്രതിസന്ധിയിലാക്കുന്ന വിമർശനം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നു. സി പി എമ്മിനെ പോലെ തീരുമാനമെടുക്കാൻ ധൈര്യം കോൺഗ്രസിനില്ല. സുപ്രഭാതത്തിലെ മുഖപ്രസംഗവും ഇതുതന്നെയാണ് പറഞ്ഞു വെച്ചത് കഴിഞ്ഞ ദിവസം. ഇതെല്ലാം ബി ജെ പിയുടെ ഓരോ പ്രചാരണ തന്ത്രമാണ്. ആ കെണിയിലൊന്നും വീഴില്ലെന്ന് കെ സി വേണുഗോപാൽ പറയുന്നു. പക്ഷെ യഥാർത്ഥത്തിൽ എന്ത് തീരുമാനിക്കണം എന്നതിൽ വ്യക്തതയില്ലാതെ കോൺഗ്രസ് ആടി ഉലഞ്ഞിരിക്കുവാണ്. മാധ്യമങ്ങളുടെ മുന്നിൽ ഉത്തരം മുട്ടിയിരുന്ന വേണുഗോപാൽ തരൂർ വാ തുറന്നതോടുകൂടി കുറച്ച് ധൈര്യം ആർജിച്ച് എത്തിയിരിക്കുകയാണ്. കോൺഗ്രസ് പാർട്ടി വിശ്വാസത്തിനെതിരെ നിൽക്കുന്നതല്ലാത്തതുകൊണ്ട് പലരുടെയും മനസ്സ് നോവാതെ വേണം സംസാരിക്കാൻ. സി പി എമ്മിനെ സംബന്ധിച്ച് അങ്ങനെ ഒരു പ്രശ്നമില്ല എന്ന് പറയുമ്പോൾ മതത്തെ രാഷ്ട്രീയവൽക്കരിക്കുന്നതിന് കോൺഗ്രസ് മൗനാനുമതി നൽകുകയാണ്. വ്യക്തിപരമായ അഭിപ്രായങ്ങൾ പറയുമ്പോൾ മുപ്പത്തി ആറ് വർഷം ഇന്ത്യയിൽ അധികാരത്തിൽ ഇരുന്ന കോൺഗ്രസ് പാർട്ടിക്ക് ഒരു നിലപാടില്ലെന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. വ്യക്തികളായോ വിശ്വാസികളായോ ക്ഷേത്രത്തിൽ പോകാൻ എല്ലാവർക്കും അവകാശമുണ്ട്. ക്ഷേത്രത്തെ രാഷ്ട്രീയ വേദിയാക്കുന്നതിനോട് യോജിക്കാൻ കഴിയില്ല എന്ന് തരൂർ പറയുമ്പോൾ ഇത് തന്നെയാണല്ലോ യെച്ചൂരിയും ബൃന്ദാകാരാട്ടും ആദ്യം മുതലേ പറഞ്ഞിരുന്നത്. വ്യക്തിപരമായ അഭിപ്രായം പറയുമ്പോൾ അതിൽ രാഷ്ട്രീയവൽക്കരിക്കുന്നതിനെ കുറിച്ച് ഇത്രയും അറിവിനാൽ സമ്പന്നമായ തരൂരിന് ബി ജെ പിയുടെ ഈ പ്രവൃത്തിയെ എതിർക്കാമായിരുന്നു. ഇതിൽ കോൺഗ്രസ് വിശ്വാസികളുടെ വോട്ട് മറിയും എന്നുറപ്പിച്ചിട്ടാണ് മിണ്ടാതിരിക്കുന്നതും. ഈ ഒരു മൃദു ഹിന്ദുത്വ നിലപാടാണ് കോൺഗ്രസിനെ നോർത്ത് ഇന്ത്യയിൽ പച്ച തൊടാൻ വിടാഞ്ഞതും. ഇതിനിടയിൽ വി മുരളീധരന്റെ ഒരു പ്രസ്താവനയും കൂടി, ഇന്ത്യയിലെ നൂറ്റി മുപ്പത് കോടി ജനങ്ങൾക്കെതിരായിട്ടാണ് കോൺഗ്രസ് പ്രവർത്തിക്കുന്നതെന്ന്. അല്ലെങ്കിലും കണ്ണടച്ചിരുട്ടാക്കാൻ ബി ജെ പിക്ക് പ്രത്യേക കഴിവാണ്. ടെലിപ്രോംപ്റ്റർ നോക്കി പച്ചക്കള്ളം പടച്ചു വിടുന്ന മോദിയാണല്ലോ ഇവരുടെയൊക്കെ മാതൃക. ഇതൊക്കെ കേൾക്കുമ്പോൾ മുരളീധരൻ കണക്ക് പഠിച്ചിട്ടില്ല എന്ന് തോന്നുകയാണ്. ഇന്ത്യയിൽ ബി ജെ പി മാത്രമാണ് ഉള്ളതെന്ന മിഥ്യാധാരണയിലാണ് ഇതൊക്കെ പടച്ചുവിടുന്നത്. ഇതിനു മുന്നേയും ബി ജെ പിയുടെ മാത്രം ആശയത്തെ ഇന്ത്യയിലെ നൂറ്റി മുപ്പത് കോടി ജനങ്ങളുടെ തലയിൽ അടിച്ചേൽപ്പിക്കുന്ന സ്വഭാവം ഇവർ കാണിച്ചിട്ടുണ്ട്. അന്ന് ആ നൂറ്റി മുപ്പത് കോടി ജനങ്ങളിൽ ഞാനില്ല എന്നൊരു ഹാഷ്ടാഗ് ക്യാമ്പയിനും ഇറങ്ങിയിരുന്നു. അതൊന്നും ഇവിടുത്തെ ജനങ്ങൾ മറക്കാൻ അധികം സമയമായിട്ടില്ല എന്നോർക്കണം. ഇന്ത്യയിലെ മൊത്തം ആളുകളെയും ബി ജെ പിയുടെ അംഗത്വം പതിച്ചു കൊടുക്കുന്ന ഏർപ്പാട് ഇതോടെ നിർത്തുന്നതായിരിക്കും നല്ലത്. സി പി എം ഇത്രയും പരസ്യമായി പ്രതികരിക്കുമ്പോൾ ഇവർക്കെങ്ങനെയാണ് ഇങ്ങനത്തെ കുറെ കണക്കുകൾ പറയാൻ തോന്നുന്നത്? വിവരമില്ലായ്മയുടെ പ്രശ്നങ്ങളാണ് മുരളീധരനും അവരുടെ നേതൃത്വത്തിനും. പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി വിധിയെ അംഗീകരിക്കുകയാണ് വേണ്ടതെന്ന് മുരളീധരൻ പറയുമ്പോൾ ശബരിമല വിധി ആരും മറന്നുപോയിട്ടില്ല. അവിടെ ബി ജെ പിയുടെ സംഘപരിവാർ ഗുണ്ടകളും ഹിന്ദു മുന്നണികളും രാഹുൽ ഈശ്വറിനെ പോലുള്ള ആളുകളെ മുൻനിർത്തി ചോരപ്പുഴ ഒഴുക്കാൻ തയ്യാറായി നിന്നതും ആരും മറക്കണ്ട.
ഭാരതീയ ജനതാ പാർട്ടിക്ക് രണ്ടച്ഛന്റെ സ്വഭാവമാണെന്ന് ഇതിലൂടെ വ്യക്തമാണ്. കേരളത്തിൽ ശബരിമലയിൽ വന്നപ്പോൾ സുപ്രീം കോടതി അഞ്ചംഗ ബെഞ്ച് പറയുന്നത് അനുസരിക്കാതെ മനഃപൂർവ്വം കലാപം സൃഷ്ടിക്കാൻ ആയുധധാരികളായി ക്യാമ്പ് ചെയ്ത് സംഘർഷം സൃഷ്ടിച്ചവരുടെ നേതാവാണ് ഇപ്പോൾ രാമഭൂമിയിൽ സുപ്രീം കോടതി വിധി ബഹുമാനിക്കാൻ മറ്റുള്ളവരെ പഠിപ്പിക്കാൻ വരുന്നത്. തനിക്കൊന്നും വേറെ പണിയില്ലേ? അതോ വല്ല മറവി രോഗവും പിടിച്ചോ? എന്തായാലും രാഷ്ട്രീയവൽക്കരിക്കാൻ കിട്ടുന്ന ഒരവസരവും നഷ്ടപ്പെടുത്താതെ ബി ജെ പി മുന്നോട്ട് പോകുന്നുണ്ട്. എന്തു വന്നാലും നിലപാടുകൾ അതിശക്തമായി അവതരിപ്പിച്ച് സി പി എമ്മും ഒപ്പത്തിനുണ്ട്. അതിപ്പോൾ ആരെയും ഭയന്നിട്ടല്ല ജീവിക്കുന്നത്. ഇവരുടെ കാവ്യവൽക്കരണം ഇവിടെ വളർത്താതിരിക്കാനുള്ള ശ്രമത്തിലാണ്. ഒഴുക്കിനെതിരെ നീന്താൻ ഭയന്ന് നിൽക്കുന്ന കോൺഗ്രസ് അവിടെയും ഇവിടെയും ഇല്ലാതെ അപഹാസ്യരായി നിൽക്കുകയാണ്. ഇനിയെങ്കിലും പ്രതികരണം ശക്തമായില്ലെങ്കിൽ ഇപ്പോഴുള്ള മൂന്ന് സംസ്ഥാനങ്ങളിലും അടുത്ത തിരഞ്ഞെടുപ്പോടുകൂടി തീരുമാനമാകും.